കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വാർഡ് തല വയോജന സംഗമം സംഘടിപ്പിച്ചു. ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട സംഗമം പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ സംയുക്തമായാണ് നടന്നത്. പണ്ടിപ്പാറ സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വാർഡ് തല വയോജന സംഗമമാണ് സംഘടിപ്പിച്ചത്. ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട സംഗമം പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. പാണ്ടിപ്പാറ സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ശേഷം ഈ ഓഡിറ്റ് വന്നതോടുകൂടി പല കാര്യങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്തിന് നിയന്ത്രണമുണ്ട്. പാലിയേറ്റീവ് നമ്മൾ വീടുകളിൽ പോയി അതിന് വേണ്ട ഫണ്ടും വെച്ച് ജീപ്പും വണ്ടികളും വിട്ടു കൊടുത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രണ്ടു നാല് വർഷം. അതും ഇതുപോലെ തന്നെ ഓഡിറ്റ് ഒബ്ജക്ഷനായി. അത് നടത്താൻ മേലാത്തൊരു സാഹചര്യമായി. അത് നടത്തണമെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിച്ചു. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ രണ്ട് പരിപാടികളും നമുക്ക് ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് പ്രത്യേകിച്ചില്ല. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അത് വളരെ ഒരു മൂന്ന് മൂന്ന് വർഷമായിട്ട് നല്ല രീതിയിൽ പല വാർഡുകളിലെ വയോജന സംഗമമായിട്ട് നടത്താൻ വാർഡുതല സംഗമവും അതോടൊപ്പം പഞ്ചായത്ത് തല സംഗമവും പതിനഞ്ച് വാർഡുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നുണ്ട്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർമാരായ ഷൈനി മാബേലിൽ, Shirley Joseph, I C D S supervisor D Mariyamma, Mathukutty Valavanal, വൊസാഡ് coordinator mini Shanthamma teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വൊസാഡ് കോർഡിനേറ്റർ അനുഗ്രഹ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ പ്രായത്തിൽ മുതിർന്ന അഞ്ചോളം പേരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാമത്സരങ്ങളും നടത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.